വ്യത്യസ്ത രുചിയിൽ പച്ചവാഴയ്ക്ക ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു കൂട്ടാനാണ് വാഴയ്ക്ക പൊടിമാസ്. ഇതിന് വാഴയ്ക്ക തന്നെ വേണം, ഏത്തയ്ക്ക ഉപയോഗിക്കരുത്. വേവുമ്പോൾ സോഫ്റ്റ് ആവുന്ന ഈ രീതിയിലുള്ള കറിവാഴയ്ക്കയാണ് നല്ലത്. ഞാനൊരു അഞ്ച് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. വാഴയ്ക്കയുടെ രണ്ട് വശവും മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് കീറണം, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇടാം. മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ നമ്മുടെ വാഴയ്ക്ക നന്നായിട്ട് വെന്തിരിക്കും. ചൂടുവെള്ളത്തിൽ നിന്നും വാഴയ്ക്ക ഇങ്ങെടുത്ത് മാറ്റാം. ചൂട് ഒരല്പം ആറിയതിന് ശേഷം ഇതിൻ്റെ തൊലി അങ്ങ് മാറ്റിക്കളയാം. കുക്കറിൽ ഇങ്ങനെ വേവിക്കുമ്പോഴുള്ള ഒരു ഗുണം, വാഴയ്ക്ക നല്ല വെള്ള നിറത്തിലിരിക്കും, കറയൊക്കെ പോയി കിട്ടും. വെന്ത വാഴയ്ക്ക ഒന്നുകിൽ ഉടച്ചെടുക്കാം, ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചെടുക്കുന്നത് പോലെ ഉടച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതുണ്ടാക്കാൻ തുടങ്ങാം. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉഴുന്ന് മൂത്ത് ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തി കടുകൊന്ന് പൊട്ടിത്തുടങ്ങണം. ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സവാള വേണമെങ്കിലും ചേർക്കാം, പക്ഷേ രുചി കൂടുതൽ ചുവന്നുള്ളിക്കാണ്. ഞാനൊരു മുക്കാൽ കപ്പോളം ചുവന്നുള്ളി ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും എരിവിനനുസരിച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും. ഞാനൊരു നാല് എരിവുള്ള പച്ചമുളക് ചേർത്തു. എരിവിന് വേണ്ടി വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി നന്നായിട്ട് വാടി വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനിയും ഈ രുചികളെല്ലാം വാഴയ്ക്കയിലേക്ക് ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തോരനൊക്കെ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഒന്ന് അമർത്തി വെക്കാം. അമർത്തി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കാം. ഒരുപാട് നേരം വെക്കരുത്, വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും ചെറിയ തീയിൽ വളരെ കുറച്ച് സമയം വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. നന്നായിട്ടൊന്ന് ആവി കയറണം, അതാണ് കറക്റ്റ് പരുവം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. അര കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ തീയിലൊരു മൂന്ന് നാല് മിനിറ്റ് ഇടണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തേങ്ങയുടെയും പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക പൊടിമാസ് തയ്യാറായി. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ ഇത് നല്ല കോമ്പിനേഷനുമാണ്, ഹെൽത്തിയുമാണ്, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും.